പ്രതിഷേധം, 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 പ്രതിഷേധം.
അതുകൊണ്ടാണ്.
വേറെ ഇവിടുന്ന് ഡേറ്റ് എടുത്തതല്ലല്ലോ, ഓൺലൈനിൽ കണ്ടിട്ട് തന്നെ ഡേറ്റ് എടുത്തതല്ലേ?
ഡേറ്റ് ഓല് തന്നതല്ലേ? അപ്പൊ എന്താ വെച്ചാല് ഈ എൺപത് ആൾ ഇപ്പൊ ഇടാൻ തയ്യാറല്ല. ഈ നൂറ്റി മുപ്പത് ആൾക്ക് കൊടുക്കുകയാണെങ്കിൽ എല്ലാവരും തയ്യാറുള്ളൂ. കാരണം എല്ലാ ആളുകളും പണിയും കാര്യങ്ങളൊക്കെ സ്വീപ്പായിട്ട് വന്ന ആളുകളാണ്.
ഡ്രൈവിംഗ് ടെസ്റ്റിന് ടോക്കൺ കിട്ടിയ മുഴുവൻ പേർക്കും ടെസ്റ്റിൽ പങ്കെടുക്കാനായില്ല. നിലമ്പൂർ സബ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസിൽ ടെസ്റ്റിനെത്തിയവരും ആർ ടി ഒ ഓഫീസിലെ ജീവനക്കാരും തമ്മിൽ തർക്കം. ടെസ്റ്റിന് ഓൺലൈനിൽ ബുക്ക് ചെയ്ത ടോക്കൺ കിട്ടി എത്തിയത് നൂറ്റി നാൽപ്പത് പേരാണ്. ഇതിൽ എൺപത് പേരെ മാത്രമേ ടെസ്റ്റിന് അനുവദിക്കാനാവൂ എന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചതാണ് പ്രശ്നത്തിന് കാരണമായത്. മുഴുവൻ ആളുകളെയും ടെസ്റ്റ് നടത്തണമെന്ന് അപേക്ഷകർ വാശി പിടിച്ചു. ഇതോടെ എട്ട് മുപ്പതിന് തുടങ്ങേണ്ട ടെസ്റ്റ് തുടങ്ങിയത് പന്ത്രണ്ട് മുപ്പതോടെയാണ്. നിലമ്പൂർ ജെ ആർ ടി ഒ ഓഫീസിൽ പ്രത്യേകമായി നിയമിച്ചിരുന്ന ഓഫീസറെ പിൻവലിച്ചതാണ് ടെസ്റ്റ് എൺപത് അപേക്ഷകരിലേക്ക് ചുരുക്കാൻ കാരണം. കഴിഞ്ഞ ഏഴാം തീയതി വരെ നൂറ്റി ഇരുപത് പേരാണ് ടെസ്റ്റിന് എത്തിയിരുന്നത്. ഇവർക്കെല്ലാം ടെസ്റ്റിൽ പങ്കെടുക്കാനും കഴിഞ്ഞിരുന്ന തങ്ങൾക്ക് അനുവദിച്ച തീയതിയിൽ ടെസ്റ്റിന് പങ്കെടുക്കാൻ കഴിയാതിരുന്നവർക്ക് ഇനി ഇനി എന്ന് ടെസ്റ്റിൽ പങ്കെടുക്കാൻ കഴിയുമെന്നും അറിയില്ല. വരും ദിവസങ്ങളിലും നൂറ്റി മുപ്പതിലേറെ പേർക്കാണ് ടെസ്റ്റിന് ടോക്കൺ ലഭിച്ചിട്ടുള്ളത്. മോട്ടോർ വാഹന വകുപ്പ് കമ്മീഷണർ അടിയന്തരമായി ഇടപെട്ട് പിൻവലിച്ച ഓഫീസറെ തിരികെ വിളിച്ച് ടെസ്റ്റിന് ടോക്കൺ ലഭിച്ച മുഴുവൻ അപേക്ഷകർക്കും അവസരം നൽകണമെന്നാണ് അപേക്ഷകരുടെ ആവശ്യം. ഗർഭിണികൾ ഉൾപ്പെടെ നിലമ്പൂർ താലൂക്കിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും എത്തിയ അപേക്ഷകരാണ് ടെസ്റ്റിന് എണ്ണം കുറച്ചതോടെ പ്രതിസന്ധിയിലായത്. NEWS THREAD twenty four Nilambur.